കോഴിക്കോടും കോട്ടക്കലും തിരൂരും എറണാകുളം മലപ്പുറം എല്ലാ സ്ഥലത്തും പോയിക്കണ്. കറണ്ട് തരാതിരിക്കാനുള്ള വകുപ്പില്ല എന്നാണ് ഓലൊക്കെ പറഞ്ഞത്. തരണമെന്നാണ് പറഞ്ഞത്. പിന്നെന്താ കിട്ടാത്തത് നമുക്കറിയില്ല. ഇനിയിപ്പോൾ എല്ലാവരും തരാ തരാ തരമ്മ കറണ്ട് തരമ്മ കറണ്ട് എന്ന് പറയും. ഈ KSEBക്കാർ കറണ്ട് തരുന്നില്ല. കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാ നട്ടുച്ചക്കും വണ്ടി വിളിച്ച് കോഴിക്കോടും എറണാകുളവും ഇവിടെയൊക്കെ വണ്ടി വിളിച്ച് പോയിട്ട് കറണ്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ ഇരുട്ടത്ത് കുത്തിരിക്കല്ലാതെ പിന്നെ എത്താട്ട്.
കണക്ഷൻ തരൂല. ആ ഒരു നിലക്കും ഇജ്ജ് KSEBനായിട്ട് കേസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ അന്നെ കേസ് നടത്തിയിട്ട് അന്നൊരു പാപ്പരാക്കി കണ്ട് വിടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വാശി KSEBനായിട്ട് കേസ് നടത്തണം എന്നുള്ള വാശിയാവും. പിന്നെ ഇതിന് കത്തിന് മറുപടി കൊടുത്തിട്ട് 6 മാസമായിട്ടും venniyoor KSEBന്നും ഡെപ്യൂട്ടിൻ്റെ അവിടെ നിന്നും ഇവിടെ നിന്നും നമുക്ക് മറുപടി തരുന്നില്ല. കലക്ടർ അഡീഷണലായിട്ട് കണക്ഷൻ തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഡെപ്യൂട്ടിൻ്റെ അടുത്ത് പോയപ്പോൾ ആ പേപ്പർ വരെ എൻ്റെ മുന്നിൽ നിന്ന് വലിച്ചു എറിഞ്ഞ് 4-5 വർഷമായിട്ട് ഈ വീടിന് കണക്ഷൻ കിട്ടാനുള്ള എല്ലാ പൈസകളും 3700 എത്ര ചില്ലറ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെയും ഒരു കണക്ഷൻ തരുന്നില്ല. ഇങ്ങനെ അതും ഇതും പറഞ്ഞുകൊണ്ട് സ്വീപ്പാക്കുക.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വൈദ്യുതി കണക്ഷൻ നൽകാതെ KSEBയുടെ പകയിൽ 80-കാരിയുടെ വീട് 10 വർഷമായി ഇരുട്ടിൽ തന്നെ. പേരമക്കൾക്ക് രാത്രികാലങ്ങളിൽ പഠിക്കാൻ ഏക ആശ്രയം മെഴുകുതിരിവെട്ടം. വാളക്കുളം പാറമ്മൽ പെരുവൻകുഴിയിൽ അഹമ്മദിന്റെ ഭാര്യ പാത്തുമ്മുവിന്റെ വീടിനാണ് 10 വർഷത്തോളമായി KSEB ഉദ്യോഗസ്ഥർ വൈദ്യുതി കണക്ഷൻ നൽകാതെ ദുരിതത്തിലാക്കുന്നത്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും അതിനും പുല്ലുവില കൽപ്പിച്ചാണ് venniyoor KSEB division ഉദ്യോഗസ്ഥർ കുടുംബത്തെ ഇരുട്ടിലാക്കിയിരിക്കുന്നത്. 2015 പണി കഴിപ്പിച്ച വീട്ടിൽ വൈദ്യുതിക്കായി 80-കാരിയായ പാത്തുമ്മുവും കുടുംബവും കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പതിറ്റാണ്ട് പിന്നിടുകയാണ്. 2015 സെപ്റ്റംബറിലാണ് പാത്തുമ്മു അപേക്ഷ നൽകിയത്. മാസങ്ങൾ പിന്നിട്ടിട്ടും കണക്ഷൻ ലഭിക്കാതെ വന്നതോടെ മകൻ സാലിമിനെതിരെ വൈദ്യുതി മോഷണത്തിന് കേസുള്ളതിനാൽ കണക്ഷൻ നൽകാനാവില്ലെന്ന് അറിയിക്കുകയായിരുന്നു അത്രേ. എന്നാൽ അതിലെല്ലാം കുറ്റക്കാരനല്ലെന്ന് കോടതി മുഖാന്തരം നിയമ പോരാട്ടം നടത്തി അനുകൂല വിധി നേടിയെടുത്തിട്ടും പിഴയായി KSEB ഈടാക്കിയ 46,180 രൂപ അടയ്ക്കണമെന്ന പിടിവാശിയിലായിരുന്നു ഉദ്യോഗസ്ഥർ എന്ന് സലാം പറയുന്നു. കോടതി നടപടികളിലൂടെ 25,000 അടച്ചു. എന്നാൽ കോടതി പറഞ്ഞതിനപ്പുറം ശേഷിക്കുന്ന 21,180 രൂപ കൂടി അടയ്ക്കണമെന്നാണ് ഉദ്യോഗസ്ഥർ സലാമിനോട് പറയുന്നത്. എന്നാൽ വീടും സ്ഥലവും പാത്തുമ്മയുടെ പേരിലായിട്ടും മകനോടുള്ള പകയിൽ വയോധികയായ പാത്തുമ്മയോടുകൂടിയാണ് ഉദ്യോഗസ്ഥർ പക വീട്ടുന്നത് എന്നാണ് ആക്ഷേപം. സലാമിൻ്റെ 2 മക്കളെ ഹോസ്റ്റലിൽ നിർത്തിയാണ് പഠിപ്പിക്കുന്നത്. അവരെങ്കിലും വെളിച്ചത്തിരുന്ന് പഠിക്കട്ടെ എന്ന് കരുതി. ബാക്കിയുള്ളവർ ഇന്നും മെഴുകുതിരിവട്ടത്തെ ആശ്രയിച്ചാണ് പഠിക്കുന്നത്. അതും 2ാം ക്ലാസ്സിലടക്കം പഠിക്കുന്ന കുരുന്നുകൾ. വൈദ്യുതി മോഷണം നടത്തിയിട്ടില്ലെന്നും പറമ്പിലൂടെ പോകുന്ന ലൈൻ പൊട്ടിവീണത് ശരിയാക്കാനെത്തിയ KSEB ഉദ്യോഗസ്ഥൻ വാങ്ങിച്ച കൈക്കൂലിപ്പണം തിരികെ വാങ്ങുകയും വിജിലൻസിനും മറ്റും പരാതി നൽകുകയും ചെയ്തതിലുള്ള പ്രതികാരത്തിന് കേസിൽ കൊടുക്കുകയായിരുന്നുവെന്നാണ് സലാം പറയുന്നത്. സലാമിനെതിരെ KSEB എടുത്ത കേസിൽ അനുകൂലമായ വിധി വന്നു. പാത്തുമ്മുവിന് കണക്ഷൻ നൽകുവാനും കോടതി ഉത്തരവിട്ടു. എന്നാൽ 2020 ഫെബ്രുവരി 2-ന് വന്ന ഉത്തരവ് ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ലെന്ന് സലാം പറയുന്നു.
Venniyoor KSEBയിൽ 10 വർഷമായിട്ടും കണക്ഷൻ അപേക്ഷിച്ചിട്ട് കണക്ഷൻ തരുന്നില്ല. ഒരു കേസുണ്ട്, അതിന് കേസ് നമുക്ക് അനുകൂല വിധിയായി. ഉമ്മാൻ്റെ പേരിൽ ഒരു കള്ളത്തരത്തിൽ RR ഇട്ട് അതും നമുക്ക് വിധിയായി. വിധിയായിട്ട് ഒരു കേസ് തരാതെ അന്ന എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും അന്ന അങ്ങനെ സ്വീപ്പാക്കും, അന്നങ്ങനെ നടത്തിച്ചും ഇങ്ങനെ കേസ് ഉണ്ടാക്കും, അതിൻ്റെ മേലെ കേസ് ഉണ്ടാക്കും. വേറൊരു കേസ് നമ്മളെ മേലെ എടുത്തും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമില്ലാതെ കോടതി പറഞ്ഞ പൈസ ഞാൻ കിട്ടും. കോടതിയിൽ നിന്ന് എന്ത് വരികയാണെന്നുണ്ടെങ്കിലും ഇനി RR വരികയാണെന്നുണ്ടെങ്കിലും ഞാൻ റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇനി RR വരികയാണെന്നുണ്ടെങ്കിലും ഇനി ഞാൻ കെട്ടാൻ തയ്യാറാണ്. അല്ലെങ്കിൽ KSEBക്കാർ ഈ താഴ്ന്ന ഇവിടെയുള്ള ആളുകൾ ഈ 18,000 അല്ല 21,180 റുപ്യ പിന്നെ കെട്ടണം എന്നാണ് പറയുന്നത്. അത് ഡിപ്പോസിറ്റായിട്ട് നമുക്ക് പോസ്റ്റ് വേണ്ട, പല പോസ്റ്റും ഇവിടെ ഉണ്ട്, എല്ലാ സംഗതികളും ഉണ്ട്. പിന്നെ എന്തിനാണ് 21,180 കിട്ടണമെന്ന് എനിക്കറിയില്ല. 4-5 വർഷമായിട്ട് ഈ വീടിന് കണക്ഷൻ കിട്ടാനുള്ള എല്ലാ പൈസകളും 3,700 എത്ര ചില്ലറ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെയും ഒരു കണക്ഷൻ തരുന്നില്ല. ഇങ്ങനെ അതും ഇതും പറഞ്ഞങ്ങാണ്ട് സ്വീപ്പാക്കുക, ഓരോന്ന് പറഞ്ഞങ്ങാണ്ട് അത് തരാൻ പറ്റില്ല, ഡിപ്പോസിറ്റായിട്ട് കെട്ടണം. ഡിപ്പോസിറ്റ് എന്തിനാണ് ഡിപ്പോസിറ്റ് കെട്ടേണ്ടതെന്നുള്ളത് ഒന്നും പറയുന്നില്ല. ഈ കെട്ടാനുള്ള എല്ലാ പൈസ നമ്മൾ കെട്ടിയിട്ടുണ്ട്. 3,721 ഉറുപ്പ്യൻ്റെ കെട്ടാനുള്ളത് കെട്ടിയിട്ടുണ്ട്. പിന്നെ ആവശ്യമില്ലാതെ നമ്മളെ കൊണ്ട് കെട്ടിച്ചാൽ ഞാൻ കെട്ടാൻ താല്പര്യമില്ല. പിന്നെ ഇതിന് കത്തിന് മറുപടി കൊടുത്തിട്ട് 6 മാസമായിട്ടും venniyoor KSEBയിൽ നിന്നും ഡെപ്യൂട്ടിൻ്റെ അവിടെ നിന്നും ഇവിടെ നിന്നും നമുക്ക് മറുപടി തരുന്നില്ല. കലക്ടർ അഡീഷണലായിട്ട് കണക്ഷൻ തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഡെപ്യൂട്ടിൻ്റെ അടുത്ത് പോയപ്പോൾ ആ പേപ്പർ വരെ എൻ്റെ മുന്നിൽ നിന്ന് വലിച്ചു എറിഞ്ഞ് അതെനിക്ക് ഭയങ്കര വിഷമമായി.
ഇതിൽ വൈദ്യുതി മോഷ്ടിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു 46,000 എന്തോ ഫൈൻ ആദ്യം കെട്ടാനുണ്ടായിരുന്നില്ലേ? അതിൻ്റെ ബാക്കിയായിട്ടാണോ ഈ 21,000 പറയുന്നത്?
അത് ഹൈക്കോടതി റദ്ദ് ചെയ്തു. പാത്തുമ്മാൻ്റെ പേരിൽ ഒരു ഉറുപ്പിയും കെട്ടണ്ട ഇറങ്ങാണ്ട് റദ്ദ് ചെയ്തു. പിന്നെ ഞാൻ ഒരു സ്റ്റേ കൊടുത്തിനു, അതിൽ 25,000 കെട്ടാൻ പറഞ്ഞു. ആ 25,000 ഞാൻ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ 21,150 ഡിപ്പോസിറ്റായിട്ട് കെട്ടണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പേരിൽ കത്തയച്ചാൽ ഞാൻ കെട്ടിക്കോളാന്ന് പറയും, അതുപോലെ അയക്കൂല. പിന്നെ 21,150 ഉറുപ്പ്യ ഇമ്മാൻ്റെ പേരിൽ ഹൈക്കോടതി ഒരു ഉറുപ്പ്യം കെട്ടണ്ടെന്ന് പറഞ്ഞാൽ ഇമ്മാൻ്റെ പേരിൽ പിന്നെ 21,150 ഉറുപ്പ്യ എങ്ങനെ ബാധ്യത വരിക? ആ ബാധ്യത എങ്ങനെ വരിക എന്ന് എനിക്കറിയില്ല.
ഇതിൽ KSEB ഇപ്പം എന്താ നിങ്ങളോട് പറയുന്നത്?
KSEB ഇപ്പോൾ പറയുന്നത് ആര് കെട്ടിയാലും വേണ്ടില്ല, 21,150 കെട്ടണമെന്ന്.
ഇതിലാദ്യം ഇത്തരത്തിൽ കണക്ഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ നിങ്ങളോട് എന്താ പറഞ്ഞിരുന്നത്?
അപ്പോൾ ഈ ഭൂമിക്ക് RR ഉണ്ടായതുകൊണ്ട് തരാൻ പറ്റൂല എന്നാണ് ഓര് പറഞ്ഞത്. അത് ഞാൻ ഹൈക്കോടതി റദ്ദ് ചെയ്തു. വീണ്ടും കണക്ഷൻ ഒന്നും കൂടി അപേക്ഷ കൊടുത്തു. അപ്പോഴും ഓല് കണക്ഷൻ തരുന്നില്ല.
ഇതിൻ്റെ ഇടയിൽ KSEB നിങ്ങളോട് മോശമായിട്ടൊക്കെ സംസാരിച്ചിരുന്നില്ല? അതായത് നിങ്ങൾക്ക് കണക്ഷൻ തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് എങ്ങനെയായിരുന്നു അത്?
കണക്ഷൻ തരൂല. ആ ഒരു നിലക്കും ഇജ്ജ് KSEBനായിട്ട് കേസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ അന്ന കേസ് നടത്തിയിട്ട് അന്നൊരു പാപ്പരാക്കിക്കാണ്ട് വിടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വാശി KSEBനായിട്ട് കേസ് നടത്തണം എന്നുള്ള വാശിയാവും.
അല്ലെങ്കിൽ വെറുതെ പൈസ ചോദിച്ചപ്പോൾ നമ്മൾ കൊടുക്കാൻ നമ്മളെ അടുത്ത് പൈസ ഇല്ലല്ലോ.
ഒരുപാട് അലഞ്ഞ് അനുകൂല വിധി ഉണ്ടായിട്ടും ഉദ്യോഗസ്ഥർ വൈദ്യുതി നൽകാതെ വീണ്ടും നിയമവ്യവസ്ഥയോട് കൊഞ്ഞനം കുത്തുന്ന നടപടിയാണ് ഉണ്ടാകുന്നത്. വൈദ്യുതി കണക്ഷൻ നൽകാൻ വിധിയുണ്ടായിട്ടും അത് നൽകാത്ത ഉദ്യോഗസ്ഥർ തന്റെ മരണത്തിനു മുമ്പെങ്കിലും വീട്ടിലെ ഇരുട്ടിൽ നിന്നും മോചനം നൽകണമെന്നാണ് പാത്തുമ്മ പറയുന്നത്.
കോഴിക്കോടും കോട്ടക്കലും തിരൂരും എറണാകുളം മലപ്പുറം എല്ലാ സ്ഥലത്തും പോയിക്കണ്. കറണ്ട് തരാതിരിക്കാനുള്ള വകുപ്പില്ല എന്നാണ് ഓലൊക്കെ പറഞ്ഞത്. തരണമെന്നാണ് പറഞ്ഞത്. പിന്നെന്താ കിട്ടാത്തത് നമുക്കറിയില്ല. ഇനിയിപ്പോൾ എവിടേക്കും പോകാനാവില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി?
വയസ്സൊക്കെ ഒരു 80-ന്റെ അടുത്തായി. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ ഇങ്ങനെ അയച്ചിട്ട് ഇനിയിപ്പോൾ കറണ്ട് കിട്ടുമോ? ഇതുവരെ ഇവരെല്ലാവരും വന്നിട്ടും കറണ്ട് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാവരും തരാ തരാ തരമ്മ കറണ്ട് തരമ്മ കറണ്ട് എന്ന് പറയും. ഈ KSEBക്കാർ കറണ്ട് തരുന്നില്ല.
വലിയ ബുദ്ധിമുട്ടല്ലേ ഇപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ട്?
കറണ്ടില്ലാന്ന് തന്നെയല്ലേ പിന്നെ വലിയ ബുദ്ധിമുട്ട്. രാത്രി ഇരുട്ടത്ത് പെറ്റോരെ കുത്തിർക്കുക.
പേരക്കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവർക്ക് പഠിക്കാനും പറ്റുന്നു.
വേറെ കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാ നട്ടുച്ചക്കും വണ്ടി വിളിച്ച് കോഴിക്കോടും എറണാകുളവും ഇവിടെയൊക്കെ വണ്ടി വിളിച്ച് പോയിട്ട് കറണ്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ ഇരുട്ടത്ത് കുത്തിർക്കല്ലാതെ പിന്നെ എത്താട്ട്.
പാത്തുമ്മുവിന്റെ വീടിനോട് ചാരി കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ വളരെ താഴെ കൂടിയാണ് പോകുന്നത്. ഈ ലൈൻ ഏതു നിമിഷവും അപകടം വിളിച്ചു വരുത്തും. ഇതും KSEB ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും വീട്ടുകാർ പറയുന്നു. എല്ലാ നടപടികളും പൂർത്തീകരിച്ച് അനുകൂല ഉത്തരവ് നേടിയെടുത്തിട്ടും KSEB ഉദ്യോഗസ്ഥരുടെ പകവീട്ടലിൽ 80-കാരിയായ പാത്തുമ്മുവും കുടുംബവും വൈദ്യുതി കണക്ഷനായി കാത്തിരിപ്പ് നീണ്ടുപോവുകയാണ്. ഇനി എന്ന് ഈ ഇരുട്ടിൽ നിന്നും ഇവർക്ക് മോചനമെന്ന ചോദ്യം മാത്രം ബാക്കി. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.